അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് Vigilance നൽകിയ Clean chit റിപ്പോർട്ട് തള്ളിയ Vigilance കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ വലിയ നിയമപ്രശ്നങ്ങളിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഈ ഉത്തരവിനെതിരെ A D G P Ajith കുമാറും സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. Vigilance കോടതിയുടെ ഉത്തരവിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ നീക്കം ചെയ്യാനാണ് സർക്കാർ പ്രധാനമായും ശ്രമിക്കുന്നത്. അതേസമയം കേസ് നേരിടുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്റെ ഭാഗം വ്യക്തമാക്കാൻ അജിത് കുമാറും നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Vigilance കോടതിയുടെ ഉത്തരവ് വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നിട്ടുണ്ട്. Vigilance അന്വേഷണത്തിന്റെ രീതി, സർക്കാരിന്റെ ഇടപെടലുകൾ എന്നിവയെക്കുറിച്ചുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ്. ഈ സാഹചര്യത്തിൽ കോടതിയിൽ അപ്പീൽ നൽകാനുള്ള തീരുമാനം നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരമാകുമോ അതോ പുതിയ നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. Vigilance കോടതിയുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്ന അജിത് കുമാർ തന്റെ ഭാഗം വാദിക്കാൻ ശക്തമായ നിയമപരമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തനിക്കെതിരായ Vigilance അന്വേഷണം കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. അനിൽകുമാർ വേഴ്സസ് എം കെ അയ്യപ്പൻ കേസിലെ സുപ്രീം കോടതി വിധി പ്രകാരം ഒരു ഉദ്യോഗസ്ഥനെതിരെ സ്വകാര്യ അന്യായത്തിന്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ അദ്ദേഹത്തെ പിരിച്ചുവിടാൻ അധികാരമുള്ള മേലുദ്യോഗസ്ഥന്റെ അനുമതി ആവശ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു I P S ഉദ്യോഗസ്ഥനായ തനിക്ക് ഈ നിയമം ബാധകമാണെന്നും എന്നാൽ ഈ നടപടിക്രമം പാലിക്കാതെയാണ് Vigilance കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്നുമാണ് അജിത് കുമാറിന്റെ പ്രധാന വാദം. ഒരു പരാതി ലഭിച്ചാൽ വിജിലൻസിന് നേരിട്ട് കേസെടുക്കാം, അല്ലെങ്കിൽ കോടതി നിർദ്ദേശിക്കണം. എന്നാൽ സുപ്രീം കോടതി വിധി പ്രകാരം ഈ രണ്ട് സാഹചര്യങ്ങളിലും പ്രോസിക്യൂഷൻ അനുമതി അനിവാര്യമാണ്. ഈ നിയമതത്വത്തിന്റെ ലംഘനം നടന്നതിനാൽ തനിക്കെതിരായ അന്വേഷണ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് അദ്ദേഹം ഹൈക്കോടതിയിൽ ആവശ്യപ്പെടും. ഈ ആഴ്ച തന്നെ ഹർജി ഫയൽ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അജിത് കുമാറിന് Clean chit നൽകിയ റിപ്പോർട്ട് തള്ളിയത് Vigilance മാന്വലിനും നിയമവിരുദ്ധമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടും. Vigilance കോടതിയുടെ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വിഷയത്തിൽ നിയമോപദേശം തേടിയ ശേഷമാകും അന്തിമ തീരുമാനമെടുക്കുക. Vigilance കോടതിയുടെ ഉത്തരവിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കം ചെയ്യുകയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. ഒരു അന്വേഷണത്തിൽ ലഭിച്ച അന്തിമ റിപ്പോർട്ടിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ് എന്ന നിയമതത്വം കോടതിയുടെ പരാമർശങ്ങൾ കാരണം ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് Vigilance സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. Vigilance കോടതിയുടെ പരാമർശങ്ങൾ മാറ്റാതെ മുന്നോട്ടു പോയാൽ അത് ഭാവിയിൽ വലിയ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നും സർക്കാർ കരുതുന്നു. അതേസമയം അപ്പീൽ നൽകുന്നത് കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ഇതെല്ലാം പരിഗണിച്ചാണ് സർക്കാർ നിയമോപദേശം തേടുന്നത്. എന്നാൽ Vigilance റിപ്പോർട്ടിൽ യാതൊരു വീഴ്ചയുമില്ല എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. A D G P Ajith കുമാറിന് Clean chit നൽകിയ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് Vigilance കോടതി സർക്കാരിനെയും വിജിലൻസിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഈ കേസിൽ എ ഡി ജി പിയെ രക്ഷിക്കാൻ അദൃശ്യ ശക്തി പ്രവർത്തിച്ചതും കോടതി നിരീക്ഷിച്ചു. Vigilance അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചതായും കോടതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ അനുമതി തേടിയല്ല Vigilance അന്വേഷണം നടത്തേണ്ടതെന്നും ഇത് നിയമതത്വങ്ങൾക്ക് എതിരാണെന്നും കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ അനുമതി തേടിയതെന്തിനെന്നതിൽ വ്യക്തതയില്ലെന്നും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടെന്നും കോടതി വിലയിരുത്തി. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളെയും കോടതി വിമർശിച്ചു. രേഖകൾ ശേഖരിക്കുന്നതിലും പരിശോധിക്കുന്നതിലും വീഴ്ചയുണ്ടായി. കൂടാതെ അജിത് കുമാറിന്റെ വാദങ്ങളെ പിന്തുണയ്ക്കുന്നവരുടെ മൊഴികളാണ് അന്വേഷണ റിപ്പോർട്ടിൽ കൂടുതലായുള്ളതെന്നും കോടതി കണ്ടെത്തി. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ എ ഡി ജി പിക്ക് പങ്കില്ലെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരുടെ മൊഴികളെ മാത്രമാണ് Vigilance ആശ്രയിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയും ഗൗരവമായി എടുത്താൽ അത് സർക്കാരിനും അജിത് കുമാറിനും വലിയ തിരിച്ചടിയാകും. അതിനാൽ തന്നെ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ മാത്രം നീക്കം ചെയ്യുന്ന തരത്തിൽ അപ്പീൽ നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഭൂമി ഇടപാടുകൾ അന്വേഷിക്കുന്നതിൽ പോലും വീഴ്ച സംഭവിച്ചതായി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള അനുമതി പത്രങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അജിത് കുമാറിനും ഭാര്യയ്ക്കും തൃശൂരിലും തിരുവനന്തപുരത്തുമായി ആറ് ആധാരങ്ങളായി എട്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ സെന്റ് വസ്തു ഉണ്ടെന്നാണ് Vigilance റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കാതെ Clean chit നൽകിയതിനെയാണ് കോടതി വിമർശിച്ചത്. ഈ സംഭവ വികാസങ്ങൾ സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയിലും ഉദ്യോഗസ്ഥ ഭരണത്തിലും പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ തീരുമാനം ഈ കേസിലും അതിന്റെ നിയമപരമായ സാധ്യതകളിലും നിർണായകമാകും.